താതാത്മ്യപ്പെട്ടു പോകുവാനായിട്ടാണ് ഇന്ന് ഈ പെരുന്നാൾ ആചരിക്കുന്നത്. ഈ നാട് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ്, ഈ നാട് ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, എനിക്കൊന്നേ പറയാനുള്ളൂ, ഒരു വലിയ മതസൗഹാർദ്ദത്തിന്റെ ഒരു മെസ്സേജ് തന്നിരുന്ന ഒരു നല്ലൊരു കാലം നമുക്കുണ്ടായിരുന്നു. ഇവിടെ ഓണം എന്ന് പറയുന്നത് എല്ലാവരുടെയുമായിരുന്നു, ഹൈന്ദവരുടെ മാത്രമല്ല, നമ്മുടെ പെരുന്നാളായിരുന്നു, നമ്മുടെ ഓണം. ഇവിടെ റംസാൻ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ മാത്രമല്ല, നമ്മുടെ പെരുന്നാളായിരുന്നു. ദീപാവലി ഹൈന്ദവരുടെയല്ല, നമ്മുടെയാണ്. ക്രിസ്തുമസിന് പാട്ട് പാടാനായിട്ട് വരുന്ന ഒത്തിരി പേര് ഹൈന്ദവ കുഞ്ഞുങ്ങളാണ്. ഇത് നമ്മുടെ പെരുന്നാളാണ്, നമ്മുടെ ക്രിസ്തുമസ് ആണ്. അതുകൊണ്ട് നമ്മുടെ വിഭാഗീയത മാറിക്കൊണ്ട് സ്നേഹത്തിൽ ഐക്യപ്പെട്ട് വരുവാൻ തക്കവണ്ണം ഒരു വലിയ മെസ്സേജാണ് ഇവിടെ നമുക്ക് വേണ്ടത്. തമ്മിൽ തമ്മിൽ വിഭാഗീയത വളർത്തുന്നതായ കുതന്ത്രങ്ങളായ രാഷ്ട്രീയക്കാരുടെ കപടമായ തന്ത്രങ്ങളെ മനസ്സിലാക്കുവാനും അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവാൻ തക്കവണ്ണം, മതം നോക്കിയല്ല, ജാതി നോക്കിയല്ല, തൊലിയുടെ കളർ നോക്കിയല്ല, വിദ്യാഭ്യാസം നോക്കിയല്ല, നാം ഒന്നാണ് എന്നുള്ളതായ പൂർണ്ണമായ ഒരു വിശ്വാസത്തോടു കൂടി നാം ജീവിക്കണം. പരുമല തിരുമേനി പഠിപ്പിച്ചത് അതാണ്. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹം ചെയ്തത് സാധാരണക്കാരന് പഠിക്കുവാൻ തക്കവണ്ണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പള്ളിയോടുകൂടി ചേർന്ന് പള്ളിക്കൂടങ്ങളെ സ്ഥാപിച്ചു. അദ്ദേഹം പാവപ്പെട്ടവരായ മനുഷ്യരുടെ കുടിലുകളിൽ പോയി ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിച്ചു, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവർക്ക് സാമ്പത്തികമായ സഹായം വേണ്ടവർക്ക് കൊടുത്തു. അങ്ങനെ സാമൂഹികമായ പരിരക്ഷ നടത്തിയ ഒരു വലിയ ആധ്യാത്മിക പിതാവിന്റെ മക്കളാണ് നമ്മൾ. അതുകൊണ്ട് നാമും കൈ അയച്ച് എല്ലാവരെയും സഹായിക്കുവാൻ തക്കവണ്ണം, വേദനിക്കുന്നവന്റെ വേദനയിൽ ഒന്ന് പങ്കുകൊള്ളുവാൻ തക്കവണ്ണം, ദുഃഖിതനെ ആശ്വസിപ്പിക്കുവാൻ തക്കവണ്ണം, കിടപ്പേടമില്ലാത്തവന് ഒരു കുടിൽ കൊടുക്കുവാൻ തക്കവണ്ണം, ആഹാരമില്ലാത്തവന് നേരത്തെ ആഹാരം കൊടുക്കുവാൻ, ദാഹിക്കുന്നവന് ജലം കൊടുക്കുവാൻ തിരുമേനി പഠിപ്പിച്ചത് നാമും അത് ഉൾക്കൊള്ളണം. നാം നമ്മെ സ്നേഹിക്കണം, നമ്മുടെ സഭയെ സ്നേഹിക്കണം, നമ്മുടെ നാടിനെ സ്നേഹിക്കണം, നാട്ടുകാരെ സ്നേഹിക്കണം, ദേശത്തെ സ്നേഹിക്കണം. നമ്മുടെ ഭാരതം വലിയ ഭാഗ്യം ചെയ്തവരാണ് നമ്മൾ എന്ന് ഞാൻ അഭിമാനിക്കുന്നു. നമ്മുടെ ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാ മതങ്ങളെയും ഉള്ളിൽ ആവഹിച്ചുകൊണ്ട് അവരെല്ലാവരെയും സ്നേഹിക്കുവാനും തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും തമ്മിൽ തമ്മിൽ സഹായിക്കുവാനുള്ള ഒരു നല്ല ഒരു ദൈവികമായ മനസ്സുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഈ പെരുന്നാളിൽ വന്ന് സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ, ഈ നാടിനെ അനുഗ്രഹിക്കട്ടെ, ഈ ദേശത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. പരിശുദ്ധ പിതാവിന്റെ പ്രാർത്ഥന നാം ഏവരോടുകൂടി ഇന്ന് വന്നേക്കുണ്ടായിരിക്കട്ടെ. ആമേൻ.
പെരുന്നാൾ സന്ദേശം.